krishnapallivi, രചന kunjimudra, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. യാദവും പല്ലവിയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എല്ലാവരെയും അസൂയപ്പെടുത്തുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. രണ്ടുപേരും മനസ്സിലെ പ്രണയം മറച്ചു വെച്ചുകൊണ്ട് ഫ്രണ്ട്ഷിപ്പിൽ കിട്ടുന്ന സന്തോഷം ആസ്വദിച്ചുകൊണ്ടിരുന്നു. അവന്റെ കെയറിങ്ങും സ്നേഹവും അവൾ ആവോളം ആസ്വദിച്ചു. അവളുടെ സന്തോഷം മാത്രമായിരുന്നു അവന്റെ ലക്ഷ്യം. ഉണ്ണി വക്കീൽ ഓഫീസിൽ നിന്ന് ഫോണിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. അവന്റെ ടെൻഷൻ അവന്റെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. ഇവളിത് എവിടെ പോയി കിടക്കുക? രണ്ടു ദിവസം ഇവൾ അങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഇങ്ങോട്ട് വിളിക്കുന്നില്ല. എന്റെ അച്ചൂട്ടി, നീ ഇത് എവിടെയാ? അശ്വതിയുടെ ഫോണിലേക്ക് വിളിച്ച് നോക്കുന്നതിനിടയിൽ അവൻ പിറുപിറുത്തു. രണ്ടു ദിവസമായിട്ട് അവളുടെ കോൾ അവന് വരുന്നുണ്ടായിരുന്നില്ല. അവളുടെ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അവൾ അവിടെയും വിളിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. ഉണ്ണി വേറെ ഒന്നും ചിന്തിക്കാതെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഒരുങ്ങി. അവനവളെ കാണാൻ തോന്നുമ്പോഴോ അല്ലെങ്കിൽ അവൾക്ക് കാണണമെന്ന് ആഗ്രഹം പറയുമ്പോഴോ അവൻ അവളുടെ അടുത്തേക്ക് പോവാറുണ്ടായിരുന്നു. വക്കീലേ! നീട്ടിയുള്ള വിളിയേട്ട് അവൻ ചെയറിൽ നിന്ന് എണീറ്റ് ചുറ്റും നോക്കി. ആ വിളിയും ശബ്ദവും അവന് ഏറ്റവും പരിചിതവും ഇഷ്ടമുള്ളവയായിരുന്നു. അവൻ ഓഫീസിന് പുറത്തേക്ക് കടക്കാൻ ഒരുങ്ങിയതും വാതിൽ തുറന്ന് അവൾ അവന് മുമ്പിൽ വന്ന് നിന്നു. നീളൻ മുടിയും ഉണ്ടക്കവിളും ഭംഗിയുള്ള കണ്ണുകളുമുള്ള ഉണ്ണിയേട്ടൻ്റെ അച്ചൂട്ടി, വക്കീലിന്റെ സ്വന്തം ഉണ്ടച്ചി. അവളെ മുന്നിൽ കണ്ടവൻ ആദ്യം കണ്ണു തിരുമ്മി വീണ്ടും നോക്കി. രണ്ടു ദിവസത്തെ ടെൻഷന് ശേഷം അവളെ അടുത്ത് കണ്ടതും അവനവന്റെ സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. സന്തോഷത്തോടെ അവളെ വാരിപ്പുണരാൻ അവന് തോന്നി. എങ്കിലും അവൻ അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ടിരുന്നു. എവിടെയായിരുന്നടി രണ്ടു ദിവസം? നിന്നെ പറ്റിയൊരു വിവരം അറിയാത്തോണ്ട് ഞാനത്ര ടെൻഷനായെന്നറിയോ? എന്റെ ചക്കര വക്കീലല്ലേ, ഇങ്ങനെ ചൂടാവില്ലേ? ഞാനിങ്ങ് വന്നില്ലേ? നിനക്കൊരു വാക്ക് പറയായിരുന്നില്ലേ? അത് പറയുമ്പോൾ അവന്റെ സ്വരം ഇടറിയിരുന്നു. സോറി, സങ്കടപ്പെടുത്താൻ ചെയ്തല്ല, ഒരു സർപ്രൈസ് തരാൻ വന്നല്ലേ. എന്തിന്? ഈ കള്ളവക്കീലിന്റെ കൂടെ ഇനിയുള്ള ജീവിതം സന്തോഷത്തോടെ ജീവിച്ചു തീർക്കാൻ. അത്രയും നേരത്തെ പരിഭവം മറന്നുകൊണ്ട് അവൻ സന്തോഷത്തോടെ ചോദിച്ചു. ആടോ വക്കീല്, മതി, അക്കരെ ഇക്കരെ നിന്ന്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷം ഉണ്ണിയേട്ടൻ്റെ കാമുകിയായില്ലേ? ഇനിയുള്ള നാളിൽ എനിക്ക് ഈ വക്കീലിന്റെ കെട്ടിയോളായാൽ മതി. അതിനാ ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വന്ന്. അച്ചൂട്ടി. അത്രയും നേരം അടക്കി വെച്ച സന്തോഷം അഴിച്ചു വിട്ട് അവനവൾ ഇറുകെ പുണർന്നു. അവളുടെ കൈകളും അവനെ വരിഞ്ഞു മുറുക്കിയിരുന്നു. I missed you ഉണ്ണിയേട്ടാ. ഞാനും നിന്നെ ഒരുപാട് മിസ് ചെയ്തടി. അവളുടെ മുഖത്തേക്ക് ഭ്രാന്തമായി ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. വീണ്ടും അവൻ അവളെ കൊതി തീരുവോളം പുണർന്നു നിന്നു. കുറച്ചു കഴിഞ്ഞ് അവൻ അവളെ അടർത്തി മാറ്റി അവളിൽ നിന്ന് നീങ്ങി നിന്നു. അവന്റെ പ്രവൃത്തിയിൽ അവൾ അവനെ സംശയത്തോടെ നോക്കി. എന്തേ? അമ്മ പറഞ്ഞിരുന്നു കല്യാണത്തിന് മുന്നേ നിന്നെ എൻ്റെ കൂടെ കണ്ടാലേ എൻ്റെ കാല് രണ്ട് തല്ലി ഓടിക്കുന്നു. അതുകൊണ്ട് നീ നീങ്ങി നിന്നാ മതി. ഓഹോ, എന്നാ ശരി, ഞാൻ പോയേക്കാം. അവൾ കള്ളപ്പരിഭവത്തോടെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞടന്നു. അവൻ അവളെ പിന്നിൽ നിന്ന് ചുറ്റി പിടിച്ച് അവളെ പിടിച്ചു നിർത്തി. അവൾ ചുണ്ടിൽ വിരിഞ്ഞ ചിരി മറച്ചു വെച്ച് ഗൗരവം നടിച്ചു. മാറിക്കേ, വിട്ടെ, എനിക്ക് പോകണം. ഇനി ഞാൻ കാരണം നിങ്ങൾ വികലാംഗനാവണ്ട. അവന്റെ പിടിയയക്കാൻ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അവൻ അവളെ ചുറ്റി പിടിച്ചുകൊണ്ട് തന്നെ വാതിലിനരികിലേക്ക് പോയി. ചാരിക്കിടക്കുന്ന വാതിൽ ചേർത്തടച്ച് ലോക്ക് ചെയ്തു. അവൻ അവളെ വാതിലിലേക്ക് ചേർത്ത് നേരെ നിർത്തി. അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവന്റെ കണ്ണുകളിലെ പ്രണയം താങ്ങാൻ കഴിയാതെ അവൾ പരിഭവം നടിച്ച് മുഖം തിരിച്ചു.
അപ്പോഴേക്കും പിണങ്ങിയോ? അമ്മ കണ്ടാലല്ലേ കാല് തല്ലിയൊടിക്കും. ഇവിടെ ഇപ്പൊ അമ്മയില്ലല്ലോ. ഒരു കള്ളച്ചിരിയോടവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ഇടുപ്പിൽ മുറുകെ പിടിച്ചു. പോടാ കള്ള വക്കീലേ. നീ ബോഡി ഉണ്ടച്ചി. അവളുടെ ഉണ്ടക്കവളിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൻ വിളിച്ചു. അവന്റെ വിളിയേട്ട് അവൾ പൊട്ടിച്ചിരിച്ചെങ്കിലും ആ ചിരി ഒരുപാട് നേരം നീണ്ടു നിൽക്കുന്നതിന് മുന്നേ അവളുടെ ചുണ്ടുകളിലേക്ക് അവന്റെ ചുണ്ടുകൾ ചേർത്തു. അവരുടെ പ്രണയം പോലെ തീവ്രമായൊരു ചുംബനം. നാളുകളായി കാണാതിരുന്ന് കാത്തിരുന്നതിന്റെ പരിഭവം മുഴുവൻ ആ ചുംബനത്തിലൂടെ ഇരുവരും ഇല്ലാതെയാക്കി. ഇരുവരും മത്സരിച്ച് ചുംബിക്കുമ്പോൾ ആ മധുരത്തിന്റെ കൂടെ കണ്ണുകളിൽ നിന്നൊഴുകുന്ന കണ്ണുനീരിന്റെ ഉപ്പുരസം കൂടെ കലർന്നിരുന്നു. ആ ഉപ്പുരസം അവരുടെ ചുംബനത്തിന്റെ വീര്യം കൂട്ടിയതേയുള്ളൂ. തീവ്രമായ പ്രണയത്തിൽ നിന്നുണ്ടാവുന്ന ഭ്രാന്തമായ ചുംബനം. മോനെ സിദ്ധു, നീ ഇതെങ്ങോട്ടാ? യൂണിഫോമിൽ പുറത്തേക്കിറങ്ങുന്ന സിദ്ധാർത്ഥിന്റെ പിന്നാലെ ചെന്നോട് ഗീത ചോദിച്ചു. ഇനി എനിക്ക് സമയം കളയാൻ വയ്യ. അവളെ അവനെ എത്രയും പെട്ടെന്ന് എനിക്ക് കണ്ടുപിടിക്കണം, അവൻ കലിയോടെ പറഞ്ഞു. മോനെ, ദേഹത്തുള്ള ഒടിവും ചതവും പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. എല്ലാം ഭേദമായിട്ട് ഇറങ്ങിയാ പോരെ മോനെ. ഇല്ല, അവൻ അലറി. ഗീത രണ്ട് സ്റ്റെപ്പ് പിന്നിലേക്ക് വെച്ചു. ഒന്നര മാസത്തോളം എന്നെ നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാക്കി അവനെ എനിക്ക് കണ്ടുപിടിക്കണം. അത് ഈ മുറിവുകൾ ഉണങ്ങുന്നതിന് മുമ്പ് വേണം. എന്നാലേ അവനെ കൈ കിട്ടുമ്പോൾ പകയോടെ എനിക്ക് അവനെ വെട്ടി നുറുക്കാൻ കഴിയും. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ആ മുറിയിൽ സമയം ചെലവഴിച്ചത് അവനെയും അവളെയും കൊടുക്കാനുള്ള വഴിമെനഞ്ഞുകൊണ്ടാ. അവനോടുള്ള പക മനസ്സിൽ നിറക്കിയായിരുന്നു ഞാൻ. അവൻ എവിടെ നിന്ന് വന്നെന്നോ ആരാണെന്നോ ഇപ്പോൾ എവിടെയാണെന്നോ അറിയില്ല. എന്നാലും ഞാൻ അവനെ കണ്ടുപിടിക്കും, അവനെ വെട്ടി നുറുക്കും. അതിനുമുമ്പ് അവൾ എൻ്റെ പിടിയിലാവണം. അവളെ കണ്ടുപിടിക്കാനാ എൻ്റെ ഈ പോക്ക്. അവൾ ആരുടെ തണലിലാണെങ്കിലും അവർക്കൊന്നും അവളെ എന്നിൽ നിന്ന് രക്ഷിക്കാനാവില്ല. സമ്മതിക്കില്ല ഞാൻ. പകയോട് അത്രയും പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഗീതാവും പോകുന്നത് നോക്കി നിന്നു. ഇന്നിനി എന്താ ചുടി പ്ലാന്? ഉണ്ണിയുടെ നെഞ്ചിൽ പറ്റിച്ചേർന്നിരിക്കുന്ന അച്ചുവിന്റെ തലയിൽ തലോടി അവൻ ചോദിച്ചു. നമുക്ക് ആദ്യം നമ്മുടെ പിള്ളേരെ കാണാൻ പോവാം. അവന്റെ നെഞ്ചിൽ നിന്ന് തലയുയർത്തി അവൾ ആവേശത്തോടെ പറഞ്ഞു. നിനക്കപ്പോഴേക്കും പിള്ളേരും ആയോ? ദേ വക്കീലെ, കളിക്കല്ലേ. ശരിയടി ഉണ്ടച്ചി, പറ, ആദ്യം ആരെ കാണാൻ പോണം? ആദ്യം പോയി മണിക്കുട്ടിയെ പൊക്കാം, എന്നിട്ട് പവിയം കണ്ണിനെ കാണാൻ പോവാം. ആയിക്കോട്ടെ, പോവാം. അവളവന്റെ മടിയിൽ നിന്ന് എണീക്കാൻ പോയതും അവൻ വീണ്ടും അവളെ പിടിച്ച് മടിയിലിരുത്തി അവളുടെ ചുണ്ടിൽ ചുംബിച്ചു. ദേ വക്കീലെ, ഇനിയിപ്പോ കുറേയായി, ബാക്കി പിന്നെ. നിന്നെ ഇങ്ങനെ അടുത്ത് കിട്ടിയിട്ട് എത്ര നാളായിടി. അതല്ലേ എൻ്റെ സ്നേഹം ഞാനിങ്ങനെ പ്രകടിപ്പിക്കുന്നു. നിനക്കെന്നോടൊരു സ്നേഹമില്ലടി ഉണ്ടച്ചി. അവൻ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ പിണങ്ങൽ വക്കീലേ, ഞാൻ തമാശക്ക് പറഞ്ഞല്ലേ. സ്നേഹം കാണിക്കാൻ ഇനി ഒരു ജന്മം മുഴുവൻ കിടക്കുന്നില്ലേ. ഇപ്പം എനിക്ക് എൻ്റെ പിള്ളേരെ കാണണം. ഞാനെന്തൊക്കെയാ പ്ലാൻ ചെയ്ത് വന്നിരിക്കുന്നറിയോ? എടി, അവർക്കൊക്കെ ഇപ്പൊ ക്ലാസ് ഉണ്ടാവും. പിന്നെ ഒരു ദിവസം ക്ലാസ് പോയി കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഞാനിന്നെൻ്റെ പവി ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ത്രില്ലില്ല.
അപ്പൊ നീ അവരോട് പറഞ്ഞിരുന്നോ നീ വരുന്ന കാര്യം? ഏയ് ഇല്ല, ആരോടും പറഞ്ഞില്ല. എല്ലാവർക്കും ഒരു സർപ്രൈസ് ആവട്ടെ എന്ന് വിചാരിച്ച്. അവന്റെ ചുണ്ടിൽ ചെറുതായി മുത്തിക്കൊണ്ട് അവൾ മൂളി. അവൻ ചിരിയോടെ അവളെയും കൊണ്ട് എണീറ്റു. അസിസ്റ്റന്റിനോട് കേസിന്റെ കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ചുകൊണ്ട് അവൻ അവളെയും കൂട്ടി കാറിൽ കയറി. പിന്നെ നമ്മുടെ ഉണ്ണിയേട്ടൻ അത്യാവശ്യം കേസൊക്കെ ഉള്ള ഒരു ലോയറാണ് കേട്ടോ. പിന്നെ നമ്മുടെ പിള്ളേര് കേസിലാക്കില്ലെന്നൊക്കെ പറഞ്ഞ് ചുമ്മാ കളിയാക്കുന്നു എന്ന് മാത്രം. മണിക്കുട്ടിയുടെ കോളേജിൽ ചെന്ന് ആദ്യം അവളെ ഞെട്ടിച്ചു. കോളേജിൽ നിന്ന് ചാടാൻ കാരണം കാത്തിരുന്ന പോലെ അച്ചുവിനെ കണ്ടത് മണിക്കുട്ടി ബാഗ് എടുത്തോണ്ട് കൂടെ ഇറങ്ങി. ഏടത്തി പെണ്ണെ, എനിക്കെന്താ കൊണ്ടുവന്നേ? നിനക്കുള്ളതൊക്കെ ആ ബാഗിലുണ്ട് മണി. ബാഗ് അപ്പാണ് നീ കൊണ്ടുപോയിക്കോ. ആ ഈ പറഞ്ഞ് ഓർത്തു വെച്ചോ. എന്നിട്ട് ഞാൻ ബാഗ് തുറക്കുമ്പോഴേ അത് ആൾക്ക് അത് ഈ ആൾക്ക് എന്നൊക്കെ പറഞ്ഞ് കൈയിട്ട് വാരിയാലേ ഏടത്തിയാണെന്ന് നോക്കില്ല, എടുത്ത ആറ്റിലെറിയും ഞാൻ. എന്റെ പൊന്നു മണി, കുഞ്ഞി മണി, നിന്നെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണോ? എനിക്കറിയില്ലേ നിന്നെ. അതുകൊണ്ട് നിനക്കുള്ള മാത്രമേ അതിലുള്ളൂ. ബാക്കിയുള്ളവർക്ക് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തോളാം. ആ ദത്താണ് എൻ്റെ ഏടത്തി. ഐ ഡിയിലേക്കുള്ള യാത്രക്കിടയിലാണ് ഈ കേട്ട കോലാഹലമൊക്കെ നടക്കുന്നത്. വിശേഷം പറച്ചിലും കഥ പറച്ചിലായിട്ട് അവിടെ എത്തുന്നവരെ ഉണ്ണിയുടെ തലക്ക് സ്വൈര്യം കൊടുത്തില്ല രണ്ടാളും കൂടെ. ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തി യാദവിനോടും പല്ലവിനോടും ഉണ്ണി താഴേക്ക് വരാൻ പറഞ്ഞു. ആദ്യത്തേത് പവിയായിരുന്നു. പവി അച്ചുവും വീഡിയോ കോളിങ്ങിലൂടെയും ചാറ്റിങ്ങിലൂടെയും നല്ല കമ്പനിയായിരുന്നു. ഉണ്ണിയുടെ കൂടെ അച്ചു നിൽക്കുന്ന കണ്ട് ആദ്യം അവളൊന്ന് സംശയത്തോടെ നോക്കി. പിന്നെ ഒരു ഓട്ടമായിരുന്നു അച്ചുവിന്റെ അരിയിലേക്ക്. ചേച്ചിക്കുട്ടി, അച്ചുവിനെ വാരിപ്പുണർന്നുകൊണ്ട് അവൾ വിളിച്ചു. പവിക്കുട്ടി, ഇതെന്താ പെട്ടെന്നൊരു മുന്നറിയിപ്പില്ലാതെ? ഏയ് ചുമ്മാ ഒരു രസം. അല്ല, ഇതിനെവിടുന്ന് പൊക്കി? അച്ചു കൊണ്ടുവന്ന ചോക്ലേറ്റ് നിന്നുകൊണ്ട് തനിക്കരികിലൂടെ പോകുന്ന ബോയ്സിന്റെ സെൻസസ് എടുക്കുന്ന മണിക്കുട്ടിയെ നോക്കി പല്ലവി ചോദിച്ചു. അതിനവിടുന്ന് പൊക്കാൻ നിങ്ങളുടെ അരികിലേക്ക് വന്നെന്ന് പറഞ്ഞാലേ അവളെന്നെ ആ വീട്ടിൽ കയറ്റില്ല. അതുകൊണ്ട് ആദ്യം അതിനെ പൊക്കി. അച്ചു ചിരിയോടെ പറഞ്ഞു. ഏർത്തി. യാദവിന്റെ ഉറക്കെയുള്ള വിളി കേട്ടതും എല്ലാവരുടെയും ശ്രദ്ധ അവനിലേക്ക് ചെന്നു. അവൻ ഓടി വന്ന അച്ചുവിനെ കെട്ടിപ്പിടിച്ചു. ഇത് എപ്പോൾ ലാൻഡ് ചെയ്തു? അവൻ സന്തോഷത്തോടെ ചോദിച്ചു. ഇന്നലെ രാത്രി. രാവിലെ തന്നെ നിന്റെ ഏട്ടനെ നീ ഞെട്ടിച്ച്. ആ അത് നന്നായി. ഇന്നും കൂടെ ഒരു വിവരം കിട്ടിയില്ലെങ്കിൽ ഏട്ടനങ്ങോട്ട് അന്വേഷിച്ചു വന്നേനെ. അവൻ പറയുന്ന കേട്ട് അവൾ ചിരിച്ചു. അതെ, നിങ്ങൾ അനിയനെ അടുത്തും ചേർന്നാ പിന്നെ വേറെ ആരെയും കാണില്ലെന്നറിയാം. എന്നാലും ഇങ്ങനെ നിന്നാ മതിയോ, പോണ്ടേ? ഉണ്ണി അവരെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. മോനെ വക്കീലേ, നിങ്ങൾ എനിക്ക് കിട്ടാൻ കാരണം എന്തേ ഇവനാ. അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് കളിയാക്കാൻ വരണ്ട കേട്ടോ പോയി മോളെ. നിന്റെ ഉണ്ണിയേട്ടൻ്റെ പിന്നാലെ നടന്നതിൽ കൂടുതലേ ഈ കണ്ണൻ എന്റെ പിന്നാലെ നടന്നിട്ടുണ്ട്. അച്ചു പറയുന്ന കേട്ട് പല്ലവി സംശയത്തോടെ യാദവിനെ നോക്കി. ഞാനും കണ്ണിനും ഒരേ ക്ലാസ്സിലായിരുന്നു. അനിയനെ കാണാനാണെന്നും പറഞ്ഞ ഏത് സമയം ഉണ്ണിയേട്ടൻ ഞങ്ങളുടെ ക്ലാസ്സിൽ വരികയായിരുന്നു. പിന്നീടല്ലേ മനസ്സിലായത് അനിയനെ കാണാനല്ല എന്നെ കാണാനാ വന്നിരുന്നേന്ന്. അച്ചു പറയുന്ന കേട്ട് ഉണ്ണി വിളിച്ചു കാണിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷത്തെ ഈ ചെക്കനാ പറഞ്ഞു പറഞ്ഞ എൻ്റെ മനസ്സിൽ ഉണ്ണിയേട്ടനെ കുടിയിരുത്തിയത്. ഇവൻ അന്നു മുതൽ എന്നെ വിളിക്കാൻ തുടങ്ങിയതാ ഏടത്തിന്ന്. ഇവന്റെ ഏടത്തി വിളി ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാ ഞാൻ ഉണ്ണിയേട്ടനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അന്ന് ഇവനെ എന്ത് പറഞ്ഞ എന്നെ കൊണ്ട് സമ്മതിപ്പിച്ചെന്നറിയോ? യാദവിനെ നോക്കിക്കൊണ്ട് അച്ചു പല്ലവിയോട് ചോദിച്ചു. ആകാംക്ഷയോട് അച്ചു പറയുന്ന കേട്ട് പല്ലവി ഇരുന്നു. ഏടത്തിന്റെ ഏട്ടനെ കല്യാണം കഴിച്ചാ എൻ്റെ വീഡിയോ ഗെയിംസും കളിപ്പാട്ടങ്ങളും ഞാൻ ഏടത്തേക്ക് തരാം. കുറേ മിഠായി വാങ്ങിത്തരാം. ഏട്ടനെ ഏടത്തി ഒരുപാട് ഒരുപാട് ഇഷ്ടമാ. ചെറുപ്പത്തിൽ യാദവ് അവളോട് പറഞ്ഞ അതേ ശൈലി അവളോട് പറഞ്ഞതും എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിട്ടുണ്ട്. ഏടത്തേക്ക് തരാന്ന് പറഞ്ഞ വീഡിയോ ഗെയിമൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞാനങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് കളിക്കാം. ആയിക്കോട്ടെ.
എന്നാ പിന്നെ നമുക്ക് പോവാം, ഉണ്ണി ചോദിച്ചു. അവർ കാറിൽ കയറാൻ നോക്കിയപ്പോഴാണ് മണിക്കുട്ടി അവിടെയൊന്നുമില്ലെന്നുള്ള കാര്യം ശ്രദ്ധിച്ച്. ഉണ്ണി വേഗം അവളുടെ ഫോണിലേക്ക് വിളിച്ചു. ഏട്ടാ ദാ വരുന്നു. ഫോണെടുത്ത് മറുവശത്ത് മറുപടി വന്നു. കുറച്ച് കഴിഞ്ഞതും അവൾ അവർക്കരികിലേക്ക് വന്നു. നീ ഇതെവിടെയായിരുന്നു? യാദവ് അവൾ വന്ന് നെറ്റി വിളിച്ച് ചോദിച്ചു. ഞാനൊന്ന് വാഷ്റൂം വരെ പോയതാ. വന്ന് കേറ്, അവനൊന്ന് കനപ്പിച്ച് പറഞ്ഞു. അവൾ വേഗം വണ്ടിയിലേക്ക് കയറി. യാദവായിരുന്നു ഡ്രൈവ് ചെയ്ത്. ഉണ്ണി കോ ഡ്രൈവിംഗ് സീറ്റിലും ബാക്കിയുള്ളവർ പിന്നിലും ഇരുന്നു. അഞ്ചുപേരും കൂടി അന്നത്തെ ദിവസം മുഴുവൻ അടിച്ചു പൊളിക്കുകയായിരുന്നു. പല്ലവി ഒരുപാട് സന്തോഷത്തിലായിരുന്നു. അശ്വതിയും കൂടി അവരുടെ കൂടെ കൂടിയപ്പോൾ കളിയും ചിരിയുമായി അന്നത്തെ ദിവസം കടന്നുപോയി. ചായ കുടിക്കാനായി കുന്നിൻ ചെരുവിലുള്ള ഒരു ചെറിയ കടയിൽ കയറി. മണിക്കുട്ടിയും പവിയും അച്ചുവും കുന്നിൻ ചെരുവിലിരുന്നു. ഉണ്ണിയും യാദവും അവർക്കുള്ള ചായയും വാങ്ങി അവർക്കടുത്തേക്ക് വന്നിരുന്നു. ചായ കുടിക്കുമ്പോഴും എല്ലാവരുമായി സംസാരിച്ചിരിക്കുമ്പോഴും കളി പറഞ്ഞ് ചിരിക്കുമ്പോഴും യാദവിന്റെ കണ്ണുകൾ പല്ലവിയിൽ തങ്ങി നിന്നു. ഓരോ തവണ നോക്കുമ്പോഴും അവളുടെ ചിരിയിലും നുണക്കുഴിയിലും അവൻ തങ്ങിക്കിടന്നു. അവളുടെ കവിളിന് നടുക്കായി വന്നിരിക്കുന്ന മുഖക്കുരുവിലേക്ക് അവന്റെ നോട്ടം ചെന്ന് നിന്നു. അവൾ ചിരിക്കുമ്പോൾ മുഖത്ത് പടരുന്ന ചുവപ്പ് രാശിയും ആ മുഖക്കുരു അവളുടെ സൗന്ദര്യം ഒന്നുകൂടി ഉയർത്തി. മണിക്കുട്ടി അവന്റെ നോട്ടം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ചേച്ചിക്കുട്ടി ആരോ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. പെട്ടെന്ന് മണിക്കുട്ടി അങ്ങനെ പറഞ്ഞു. യാദവും ഞെട്ടി. പല്ലവിയും ഞെട്ടി മണിക്കുട്ടിയെ നോക്കി. യാദവും പല്ലവിയും മണിക്കുട്ടിയാണ് നോക്കിയതെങ്കിൽ ബാക്കി മൂന്നുപേരുടെയും കണ്ണുപോയത് യാദവിലേക്കാണ്. നീ എന്താടി അങ്ങനെ പറഞ്ഞേ? അച്ചു ഒന്നും അറിയാത്ത പോലെ അവളോട് ചോദിച്ചു. ഒന്നുമില്ല എടുത്തി, ചേച്ചിയുടെ മുഖത്തൊരു വലിയ കുരു, ആരോ ഒന്ന് ഓട്ടോ ഇട്ടിട്ടുണ്ട്. മണിക്കുട്ടി വലിയ കാര്യം കണ്ടുപിടിച്ച പോലെ പറഞ്ഞു. ഒറ്റ നിമിഷം കൊണ്ട് എന്തൊക്കെയോ പ്രതീക്ഷിച്ച പല്ലവി അവളെ നോക്കി പുച്ഛിച്ച് വീണ്ടും ചായ കുടിക്കാൻ തുടങ്ങി. യാദവിന്റെ കണ്ണുകൾ വീണ്ടും അവളെ തേടിപ്പോയി. ഉണ്ണിയും അച്ചുവും മണിക്കുട്ടി അത് കണ്ട് ചിരിയോടെ ഇരുന്നു. സന്ധ്യയോടുകൂടിയാണ് അവർ വീട്ടിലേക്ക് മടങ്ങാനിരുന്നത്. അച്ചുവിനെ വീട്ടിലാക്കിയിട്ട് വേണം അവർക്ക് വീട്ടിലേക്ക് പോകാൻ. തിരിച്ചു പോകാൻ നേരം ഉണ്ണി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. യാദവ് മുന്നിൽ കയറാൻ പോയതും അച്ചു അവനെ പിടിച്ചു നിർത്തി അവനെ നോക്കി വിളിച്ചു. അവളുടെ കിളിയുടെ അർത്ഥം മനസ്സിലായതും യാദവ് അവളെ കൂർപ്പിച്ച് നോക്കി. എന്നിട്ട് ബാക്ക് സീറ്റിൽ കയറിയിരുന്നു. അച്ചു മുന്നിലും കയറി. കയറിയിരുന്ന് കഴിഞ്ഞാണ് ഇരുന്ന് പല്ലവിയുടെ അരികിലാണെന്ന് അവൻ അറിഞ്ഞത്. അതറിഞ്ഞവൻ ചെക്കൻ്റെ മനസ്സിലൊരു അഞ്ചാറ് ലഡു ഒരുമിച്ച് പൊട്ടി. അവൾ തന്നെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചതും അവനോ നിശ്വസിച്ചുകൊണ്ട് സീറ്റിലേക്ക് ചാരിയിരുന്നു. ഉണ്ണി അച്ചു മുന്നിലിരുന്ന് അവരുടേതായ ലോകം തീർത്തു. മണിക്കുട്ടിയും പല്ലവിയും ഇന്നെടുത്ത ഫോട്ടോസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് അഭിപ്രായം പറഞ്ഞിരുന്നു. യാദവ് കുറേ നേരം പല്ലവിയെ നോക്കിയിരുന്നു. പിന്നെ ഒരു ചിരിയോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. കുറെ കഴിഞ്ഞതും അവരുടെ സംസാരം ഒന്ന് കേൾക്കാതെയായതും അവൻ തലചെരിച്ച് അവരെ നോക്കി. മണിക്കുട്ടി കാര്യമായിട്ട് ഫോണിൽ മുഴുകിയിരിക്കുകയാണ്. പല്ലവി സീറ്റിലേക്ക് ചാരിയിരുന്ന് പതിയെ മയങ്ങിയിരുന്നു. യാദവ് പതിയെ അവളുടെ തല അവന്റെ തോളിലേക്ക് ചായച്ചു വെച്ചു. അച്ചുവിനെ വീട്ടിലാക്കി അവരും വീട്ടിലേക്ക് തിരിച്ചു. പിറ്റേ ദിവസം ഉണ്ണിയും വീട്ടിലെല്ലാവരും അച്ചുവിന്റെ വീട്ടിലേക്ക് പോയി. അച്ചുവിനെ കണ്ട് നിശ്ചയത്തിനുള്ള തീയതിയും കുറിച്ച് അവർ മടങ്ങി. ഇന്നാണ് നമ്മുടെ ഉണ്ണിയുടെയും അച്ചുവിന്റെയും നിശ്ചയം. ഇരു കുടുംബങ്ങളും അതിന്റെ സന്തോഷത്തിലാണ്. ലളിതമായ പരിപാടിയാണ് നിശ്ചയത്തിന് ഉദ്ദേശിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളെയൊന്നും ക്ഷണിച്ചിരുന്നില്ല. ദേവന്റെ ഒന്ന് രണ്ട് ബന്ധുക്കളും അടുത്ത സുഹൃത്തും ഫാമിലിയും ഉണ്ണിയുടെ അടുത്ത കൂട്ടുകാരും മാത്രമേ ചടങ്ങിന് വരുന്നുണ്ടായുള്ളൂ. രാവിലെ പതിനൊന്ന് മണിക്കാണ് പരിപാടി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പത്ത് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് പുറപ്പെടാമെന്നാണ് തീരുമാനം.
ഗോൾഡൻ വർക്കോട് കൂടിയ നീലയും മജന്തയും നിറത്തിലുള്ള ധാവണിയായിരുന്നു പല്ലവിയുടെ വേഷം. മണിക്കുട്ടിയുടെയും അതുപോലെ തന്നെ മഞ്ഞയും നീലയുമായിരുന്നു. ഒപ്പം ഒരേപോലെയുള്ള പാലക്കാമാലയും വലിയ ജിമിക്കിയും കൈ നിറയെ ഗോൾഡൻ വളകൾ ഇരുവരും ധരിച്ചിരുന്നു. രണ്ടാളും ഏട്ടനെ നിശ്ചയം അടിപൊളിയാക്കാനുള്ള തിരക്കിലാണ്. പല്ലവിയുടെ ഒരുക്കം കഴിഞ്ഞ് മണിക്കുട്ടിയുടെ തലയിൽ മുല്ലപ്പൂ ചൂടി കൊടുക്കുമ്പോഴാണ് താഴെ നിന്ന് പത്മിനിയുടെ വിളി വന്നത്. മണിക്കുട്ട, അമ്മ വിളിക്കുന്നുണ്ട്, ഞാനൊന്ന് പോയി നോട്ടെ. നിനക്കിനി ഒന്നും ചെയ്യാനില്ലല്ലോ? ഇല്ലേച്ചി, ഒന്ന് ഫൈനൽ ടച്ച് കൂടി ചെയ്ത് ഞാൻ ഇറങ്ങും. ചേച്ചി ഇറങ്ങിക്കോ. പല്ലവി ധാവണി പാവാട അല്പം ഉയർത്തിപ്പിടിച്ച സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോഴാണ് ഉണ്ണിയുടെ കൂട്ടുകാരുമായി സംസാരിക്കുന്ന യാദവ് അവളുടെ കണ്ണുകളിൽ ഉടക്കിയത്. വൈറ്റ് ഷർട്ടും ഗ്രേ പാൻറ്റുമായിരുന്നു അവന്റെ വേഷം. അവനെ കണ്ടവൾ ഒരു നിമിഷം കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഇങ്ങനെ ആരെ കാണിക്കാനാ ഇത്ര ഒരുങ്ങി നിൽക്കുന്നേ? അല്ലെങ്കിലേ പെമ്പിള്ളേർ കണ്ണെടുക്കുന്നില്ല, അതിനൂടെ വൈറ്റ് ഷർട്ട് കൂടി ഇട്ടിട്ട് എനിക്ക് കണ്ണെടുക്കാൻ തോന്നുന്നില്ലല്ലോ. അവൾ അവനെ നോക്കി മനസ്സിലോർത്തുകൊണ്ടിരുന്നു. മോളെ പാവി. പത്മിനിയുടെ വിളി കേട്ടതും യാദവിൽ നിന്ന് കണ്ണെടുത്തവൾ പത്മിനിയുടെ മുറിയിലേക്ക് ചെന്നു. പത്മിനി ഉടുത്തിരുന്ന സാരിയുടെ പ്ലീറ്റ് നേരെയാക്കിയായിരുന്നു. ആഹാ, സുന്ദരി പെണ്ണായല്ലോ, പല്ലവി പത്മിനിയെ മുഴുവനായി നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തായാലും നിന്റെ അത്രയും സുന്ദരി ആയിട്ടില്ല. പല്ലവിയുടെ കവിളിൽ പതിയെ പിടിച്ചുകൊണ്ട് പത്മിനി പറഞ്ഞു. അമ്മ എന്താ വിളിച്ചേ? ആ, അത് മോളെ. നാത്തൂനെ. ആ വിളിയേട്ട് പല്ലവിയും പത്മിനിയും തിരിഞ്ഞു നോക്കി. മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന റീനയെ കണ്ട് പല്ലവിയുടെ കണ്ണുകൾ വിടർന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.